Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യ പേപ്പറിൻ്റെ science ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകം ഏത്? ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുലവണങ്ങൾ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകം. ഉത്തരം ഓപ്ഷൻ ബി പ്രോട്ടീനാണ്. പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യമാണ് ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന പോഷക ഘടകം പ്രോട്ടീൻ. ഈ പ്രോട്ടീനിലെ പ്രധാന ഘടകം അമിനോ ആസിഡാണ്. ചോദിച്ചിട്ടുണ്ട്, പ്രോട്ടീനിലെ പ്രധാന ഘടകമാണ് അമിനോ ആസിഡ്. ഇനി പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗമാണ് കോഷിയോർക്കർ. മാംസ്യത്തിൻ്റെ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അഭാവം മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗമാണ് കോഷിയോർക്കർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? തൈമസ്, പീയൂഷ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, കരൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. കരൾ അല്ലെങ്കിൽ ലിവറിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. ഇനി PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്, യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്ന്. യൂറിയ നിർമ്മാണം നടക്കുന്നത് കരളിൽ വെച്ചിട്ടാണ്. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. അതേപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഓക്കെ, മാറിപ്പോരുത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. എന്നാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി അതും ചോദിച്ചിട്ടുണ്ട്, അത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഓക്കെ, ഇനി കരളിനെ പറ്റി പറയുമ്പോൾ മനുഷ്യ ശരീരത്തിലെ പുനരുജ്ജീവന ശേഷിയുള്ള ഏക അവയവവും കരളാണ്. മനുഷ്യ ശരീരത്തിലെ പുനരുജ്ജീവന ശേഷിയുള്ള അവയവവും ഏത് തന്നെയാണ്? കരളാണ്. മനുഷ്യ ശരീരത്തിലെ രാസനിർമ്മാണശാല എന്നറിയപ്പെടുന്നതും കരളാണ്. അതായത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിഷാംശങ്ങളൊക്കെ നിർവീര്യമാക്കുന്നതും കരൾ വെച്ച് തന്നെയാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യ ശരീരത്തിലെ രാസനിർമ്മാണശാലയാണ് കരൾ. കരളിനെ കുറിച്ചുള്ള പഠനം എന്താണ്? ഹെപ്പറ്റോളജി. ഓക്കെ, ഇനി കരൾ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ, കരളിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ ഒന്ന് സീറോസിസും രണ്ട് ഹെപ്പറ്റൈറ്റിസുമാണ്. കരൾ നശിക്കുന്ന രോഗമാണ് സീറോസിസ്. മദ്യപാനം മൂലമൊക്കെ നശിക്കുന്ന രോഗമാണ്, കരൾ നശിക്കുന്ന രോഗമാണ് സീറോസിസ്. അപ്പോൾ കരളിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളാണ് സീറോസിസും ഹെപ്പറ്റൈറ്റിസും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കണ, സ്കർവി, ഗോയിറ്റർ, അനീമിയ. ഉത്തരം ഓപ്ഷൻ എ ആണ്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണയാണ്. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ് വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള സ്കർവി, വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്. വിറ്റാമിൻ സിയുടെ അഭാവം മൂലം സ്കർവി. ഇനി അനീമിയ, വിളർച്ച. അനീമിയ അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാകുന്നത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ അഭാവം മൂലം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് അനീമിയ. ഇനി ഗോയിറ്റർ, ഓപ്ഷൻ സി ഗോയിറ്റർ എന്താണ്? ഗോയിറ്റർ ശരീരത്തിൽ അയഡിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. ഓക്കെ, അപ്പോൾ വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണയാണ്. വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ് സ്കർവി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മലമ്പനിക്ക് കാരണമായ രോഗാണു ഏത്? Bacteria, fungus, protozoa, virus. മലമ്പനിക്ക് കാരണമായ രോഗാണു? ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രോട്ടോസോവയാണ്. മലമ്പനിക്ക് കാരണമായ രോഗാണു പ്രോട്ടോസോവ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18-ൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതി ഏത്? മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേര് ഏത്? ആർദ്രം പദ്ധതി, ആയുർദളം, മന്ദഹാസം, താലോലം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, താലോലമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചാവക്കാട് ഓറഞ്ച് ഏത് വിളയുടെ ഇനമാണ്? വാഴ, കമുക്, ജാതി, തെങ്ങ്. ചാവക്കാട് ഓറഞ്ച് ഏത് വിളയുടെ ഇനമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തെങ്ങാണ്. ചാവക്കാട് ഓറഞ്ച് തെങ്ങാണ്. തെങ്ങിനെ പറ്റി PSC എപ്പോഴും ചോദിക്കാറുള്ള മറ്റിനങ്ങളാണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ഇവയൊക്കെ തെങ്ങിൻ്റെ മറ്റിനങ്ങളാണ്. ഇതൊക്കെയാണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ഇതൊക്കെ തെങ്ങിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഡാഷ് ആയിരിക്കും. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഡാഷ് ആയിരിക്കും. വിഘാടകർ, ഹരിതസസ്യങ്ങൾ, മാംസഭോജികൾ, മിശ്രഭോജികൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹരിതസസ്യങ്ങളാണ് ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഹരിതസസ്യങ്ങളായിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം CPCRI, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്, മണ്ണുത്തി, കോട്ടയം, തിരുവനന്തപുരം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങൾ നോക്കാം. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചുണ്ടേൽ, വയനാടാണ്. വയനാട്ടിലെ ചുണ്ടേലാണ് കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ, വയനാട്ടിലെ അമ്പലവയലിലാണ് ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയത്താണ്. ഇനി ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണാറ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. ഇനി കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂറാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂർ. ഇനി സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. ഇനി കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികളാണ് ഹരിതസസ്യങ്ങൾ, ഉൽപാദകർ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ. ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികളാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, വിഘാടകർ. ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് വിഘാടകരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കാനാണ്. ചന്ദ്രലക്ഷ, കിരൺ, ഗംഗാബോന്തം, അന്നപൂർണ. താഴെ തന്നിരിക്കുന്നവയിൽ നെല്ലിനം തിരഞ്ഞെടുക്കാനാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അന്നപൂർണയാണ് നെല്ലിനം. ഇനി ഓരോ ഓപ്ഷൻ എയിലുള്ള ചന്ദ്രലക്ഷ, ചന്ദ്രലക്ഷയും ചന്ദ്രശങ്കരയൊക്കെ തെങ്ങിനാണ്. ചന്ദ്രലക്ഷയും ചന്ദ്രശങ്കരയൊക്കെ. അതേപോലെ ഓപ്ഷൻ സിയിലുള്ള ഗംഗാബോന്തം, ചന്ദ്രലക്ഷ, ഗംഗാബോന്തം ഇതൊക്കെ തെങ്ങിനങ്ങളാണ്. ഇനി കിരൺ, കിരൺ എന്തിന്റെ ഇനാണ്? കിരൺ സങ്കരയിനം വെണ്ടയാണ്. സങ്കരയിനം വെണ്ടയുടെ പേരാണ് കിരൺ. കിരണും അതേപോലെ അർക്കയും ഒക്കെ സങ്കരയിനം വെണ്ടയാണ്. അപ്പോൾ നെല്ലിന് ഏതാണ്? അന്നപൂർണയാണ്. സങ്കരയിനം നെല്ലിനങ്ങളാണ് അന്നപൂർണ. അതേപോലെ ഹ്രസ്വ പവിത്ര, ഹ്രസ്വ പവിത്ര, അന്നപൂർണ ഇത് സങ്കരയിനം നെല്ലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Rutherford, Joseph Priestley, John Dalton, Carl Scheele. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഓപ്ഷൻ സി ജോൺ ഡാൾട്ടൺ ആണ്. ജോൺ ഡാൾട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ആറ്റം കണ്ടുപിടിച്ചതും ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവും ജോൺ ഡാൾട്ടൺ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇരുമ്പിന്റെ അയിരേത്? Haematite, bauxite, ilmenite, monazite. ഇരുമ്പിന്റെ അയിര് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹേമറ്റൈറ്റ് ആണ്. ഇരുമ്പിന്റെ അയിരാണ് ഹേമറ്റൈറ്റ്. അതേപോലെ ഇരുമ്പിന്റെ മറ്റൊരു അയിരാണ് മാഗ്നറ്റൈറ്റ്. മാഗ്നറ്റൈറ്റും ഹേമറ്റൈറ്റും ഇരുമ്പിന്റെ അയിരാണ്. ഇനി ഓപ്ഷനിലെ ബോക്സൈറ്റോ? അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ഇനി ഇൽമനൈറ്റോ? ഇൽമനൈറ്റ് ടൈറ്റാനിയത്തിന്റെ അയിരാണ്. ഇൽമനൈറ്റ് ടൈറ്റാനിയത്തിന്റെ അയിരാണ്. ഇനി മോണസൈറ്റ് എന്തിന്റെയാണ്? മോണസൈറ്റ് തോറിയത്തിന്റെ അയിരാണ്. മോണസൈറ്റ് തോറിയത്തിന്റെ അയിരാണ് മോണസൈറ്റ്. ഓക്കെ, നമ്മൾ PSCയുടെ അയിരുകളും ധാതുക്കളും എന്ന ടോപ്പിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന അയിരുകളും ധാതുക്കളും. ഓക്കെ, അപ്പോൾ ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്, ഇൽമനൈറ്റ് എന്തിന്റെയാണ്? ടൈറ്റാനിയത്തിന്റെ അയിരാണ്, മോണസൈറ്റ് തോറിയത്തിന്റേതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണെന്നാണ്. ആൽക്കലി ലോഹം അല്ലാത്തത് ഏത്? Lithium, sodium, potassium, aluminium. ഇതിൽ ആൽക്കലി ലോഹം അല്ലാത്തത് ഏതെന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അലൂമിനിയമാണ്. ആൽക്കലി ലോഹം അല്ലാത്തത് aluminium. Lithium, sodium, potassium, rubidium, caesium, francium ഇത്രയും ആൽക്കലി ലോഹങ്ങളാണ്. അലൂമിനിയം ആൽക്കലി ലോഹം അല്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏത്? Methane, ozone, carbon dioxide, carbon monoxide. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കാർബൺ മോണോക്സൈഡ് ആണ്. മീഥെയ്ൻ, ഓസോൺ, കാർബൺ ഡയോക്സൈഡ് ഇവയെല്ലാം ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകങ്ങളാണ്. ഏതൊക്കെയാണ്? മീഥെയ്ൻ, ഓസോൺ, കാർബൺ ഡയോക്സൈഡ് എന്നിവ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകമാണ്. അല്ലാത്തത് കാർബൺ മോണോക്സൈഡ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏത്? Tellurium, protium, tritium, deuterium. ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ടെലൂറിയം. ബാക്കി മൂന്നെണ്ണവും ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏത്? ഒറിയോൺ, സപ്തർഷികൾ, കാസിയോപ്പിയ, സിറിയസ്. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒറിയോൺ ആണ്. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഒറിയോൺ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണം ഏതെന്നാണ്. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണം ഏത്? വിസരണം, വികിരണം, സംവഹനം, ചാലനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, സംവഹനാണ്. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപസംപ്രേഷണം സംവഹനമാണ്. താപസംപ്രേഷണം പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് നടക്കുന്നത്: ചാലനം, സംവഹനം, വികിരണം. ചാലനം, സംവഹനം, വികിരണം. ഖരവസ്തുക്കളിൽ താപം സംപ്രേഷണം ചെയ്യുന്നത് ചാലനത്തിലൂടെയാണ്. ഖരവസ്തുക്കളിലാണെങ്കിൽ താപം സംപ്രേഷണം ചെയ്യുന്നത് ചാലനത്തിലൂടെ ചോദിച്ചിട്ടുണ്ട്. ഇനി ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം സംപ്രേഷണം ചെയ്യപ്പെടുന്നത് സംവഹനത്തിലൂടെയാണ്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം സംപ്രേഷണം ചെയ്യപ്പെടുന്നത് സംവഹനത്തിലൂടെയാണ്. ഇനി ഒരു മാധ്യമത്തിൻ്റെയും സഹായമില്ലാതെ താപം സംപ്രേഷണം ചെയ്യപ്പെടുന്നതാണ് വികിരണം. ഒരു മാധ്യമത്തിൻ്റെയും സഹായമില്ലാതെ താപം സംപ്രേഷണം ചെയ്യപ്പെടുന്നതാണ് വികിരണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? പാക്കുവെട്ടി, ചവണ, നാരങ്ങാ ഞെക്കി, കത്രിക. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കത്രികയാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം കത്രികയാണ്. സീസോ, പ്ലയർ, കപ്പി, നെയിൽ കട്ടർ, ത്രാസ്, കത്രിക ഇത്രയും ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? സീസോ, പ്ലയർ, കപ്പി, നെയിൽ കട്ടർ, ത്രാസ്, കത്രിക ഇത്രയും ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ഓപ്ഷനിലുള്ള പാക്കുവെട്ടിയും നാരങ്ങാ ഞെക്കി, പാക്കുവെട്ടി, നാരങ്ങാ ഞെക്കി, അതേപോലെ വീൽ ബാരോ, ബോട്ടിൽ ഓപ്പണർ ഇതൊക്കെ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. പാക്കുവെട്ടി, നാരങ്ങാ ഞെക്കി, അതേപോലെ ബോട്ടിൽ ഓപ്പണർ, വീൽ ബാരോ ഇതൊക്കെ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ് ചവണ, ചൂണ്ട, അതേപോലെ ഐസ് ടോങ്. ചവണയും ചൂണ്ടയൊക്കെ മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം? പ്രതിപതനം, അപവർത്തനം, ഇന്റർഫറൻസ്, വിസരണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അപവർത്തനമാണ്. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം അപവർത്തനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത്? ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് ഭ്രമണം, പരിക്രമണം, വർത്തുള ചലനം, കമ്പനം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കമ്പനമാണ്. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനമെന്നാണ്. ഓക്കെ, ഇത്രയായിരുന്നു ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ science ചോദ്യങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ തന്നെയാണ് PSC repeat ആയിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് തന്നെ പോകണം ഇനി വരുന്ന പരീക്ഷകൾക്ക്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.